വീരപ്പനെ പോലെ തന്നെ സെൽവനും കാടിനെ അടുത്തറിയാം. മാൻകുത്തിമേട്ടിലെ കേരള തമിഴ്നാട് അതിർത്തി വനമേഖല കുട്ടിക്കാലം മുതൽ ഹൃദ്യസ്ഥമാണ്. വർഷങ്ങളോളം കാടിനെ അടക്കിവാണ വീരപ്പന്റെ വീരസാഹസിക കഥകളാണ് ആരാധനയിലേക്ക് നയിച്ചത്. കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി മീശ പരിപാലിക്കുന്നുമുണ്ട്. കാഴ്ചയിലുള്ള സാമ്യം മൂലം വീരപ്പനെന്ന് തന്നെയാണ് നാട്ടുകാർ വിളിക്കുന്നത്.
മീശ വളർത്താൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എനിക്ക് വീരപ്പനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വീരപ്പൻ്റെ ഒരു ആരാധകനാണ്. എൻ്റെ ചെറുപ്പകാലം തൊട്ടേ ഞാൻ വീരപ്പൻ്റെ വീരകഥകൾ കേട്ട് ഞാൻ വളർന്ന ഒരു വ്യക്തിയാണ്. എനിക്കതിൽ അത് അങ്ങനെ വന്നപ്പോൾ ഈ മീശ അങ്ങനെ ആദ്യം ഒന്ന് ചുമ്മാ വെച്ച് നോക്കിയപ്പം ഇച്ചിരി ഷേപ്പ് ഉണ്ടെന്ന് തോന്നി. പിന്നെ അത് ഇച്ചിരി കൂടെ മീശ വലുതാക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞു വീരപ്പൻ്റെ അതേ കട്ടാന്ന് പറഞ്ഞു. എനിക്കങ്ങനെ തോന്നുന്നില്ല. എന്നാൽ പോലും ഞാനിത് ആരെയും അഹങ്കരിച്ചിട്ടുള്ള ഒന്നൊന്നുമല്ല ഞാനിത് മീശ വയ്ക്കുന്നത്. പുള്ളിയുടെ ഒരു ആരാധകനായതുകൊണ്ട് പുള്ളി എൻ്റെ ആ മനസ്സിലെ ആ ഒരു സന്തോഷം, എൻ്റെ മനസ്സിൽ പുള്ളി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള ആ ഒരു സന്തോഷമാണ് നമ്മുടെ മനസ്സിൽ, ആ ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും. അതാണ് ഞാനിങ്ങനെ മീശ വെച്ച് നടക്കാനുള്ള ഒരു കാരണം.
കാടിനെ ജീവിതത്തിന്റെ ഭാഗമായാണ് സെൽവം കാണുന്നത്. വീരപ്പനെന്ന വിളിപ്പേരുണ്ടെങ്കിലും ജീവിതത്തിൽ വീരപ്പനെ പകർത്താൻ ശ്രമിച്ചിട്ടില്ല. കൃഷിയും കൂലിവേലയുമാണ് ഉപജീവന മാർഗം. Yoganadam news, Idukki.
Yoganadam, Yoganadam.